ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അക്വേറിയമാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് കേട്ടോ ഇത് സ്ഥാപിതമായത്. ഈ അക്വേറിയം മൂന്ന് ഫ്ലോറിലായിട്ടാണുള്ളത് കേട്ടോ. അപ്പം നമ്മളുള്ളത് ഗ്രൗണ്ട് ഫ്ലോറിലൊരു ടണൽ അക്വേറിയത്തിലാണ്. ഇതിലൊരു ചെറിയ ടണൽ അക്വേറിയം ഉണ്ട്, അതിനകത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ആദ്യമൊക്കെ ഇതിന് പത്ത് രൂപ മാത്രമായിരുന്നു ഫീസ്. ഇപ്പോൾ അത് ചേഞ്ച് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ഫുൾ നവീകരിച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പം ഇതിനെ ഫീസ് അവർ കൂട്ടി ഒരാൾക്ക് നൂറ്റി പതിനെട്ട് രൂപയാക്കിയിട്ടുണ്ട്. നൂറ് രൂപ നൂറ് രൂപയും ടാക്സും കൂടിയിട്ട് നൂറ്റി പതിനെട്ട് രൂപ ഇപ്പോൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും നൂറ്റി പതിനെട്ട് രൂപ കൊടുത്താൽ തന്നെ വർത്തുണ്ട് കേട്ടോ. കുട്ടികൾക്ക് പൈസ കുറവുണ്ട്, എഴുപത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അതേപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് കൺസെഷനും അവർ കൊടുക്കുന്നുണ്ട്, ചെറിയ പൈസ മാത്രമേ ഉള്ളൂ ചാർജ് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ അക്വേറിയം ഉള്ളത് കർണാടക ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് കേട്ടോ. അപ്പം ഇനി ഇതെവിടെ ഉള്ളതെന്ന് വെച്ചാൽ കർണാടകയിൽ ബാംഗ്ലൂരിലാണ്. ഇപ്പം ബാംഗ്ലൂരൊക്കെ ടൂർ വരുന്നവർക്ക് മസ്റ്റായിട്ട് ഇത് കണ്ടാൽ മുതലാവും കേട്ടോ. നൂറ്റി പതിനെട്ട് രൂപയാണെങ്കിലും അത്രമാത്രം മുതലാകാൻ മാത്രമുണ്ട്. വിവിധ കളറുള്ള വിവിധ തരത്തിലുള്ള മീനുകളെ ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അതായത് അതുപോലെ തന്നെ നാച്ചുറലായിട്ട് അവരെന്തെല്ലോ ഇപ്പം പുതിയതായിട്ട് ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് നവീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഡിസൈനുകൾ ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ ബാക്കിൽ കാണാം. വീഡിയോ കുറച്ച് ലെങ്ത് ആകാൻ ചാൻസ് ഉണ്ട്, കാരണം അത്രമാത്രം ഇവിടെ കാണാനുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. നമ്മിപ്പോൾ ഉള്ളത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കുറച്ച് കാര്യങ്ങൾ കണ്ടിട്ട് നമുക്ക് ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും കാണാൻ പോകാം കേട്ടോ. അപ്പോൾ മാക്സിമം ചെറുതാക്കി കാണിക്കാം, ചുരുക്കി കാണിക്കാൻ ശ്രമിക്കാം. എന്നാലും കുറച്ച് ലെങ്ത് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. മുഴുവനായും കണ്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു മുതലുണ്ട്, അത്രപോലെ അത്രമാത്രം കാണാനുണ്ട്. ഇത് നല്ല രസമുള്ള സംഭവമാണ് കേട്ടോ. ഇപ്പം ബാംഗ്ലൂരിലെ കബ്ബൺ പാർക്കിൻ്റെ എൻട്രൻസ് തന്നെയാണുള്ളത്. എം ജി റോഡിൻ്റെ ഭാഗത്ത് എൻട്രൻസ് തന്നെയാണ് ഇതുള്ളത്. നിങ്ങൾക്കറിയാം കബ്ബൺ പാർക്കിൽ വന്ന ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടെന്ന്. കബ്ബൺ പാർക്കിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ എം ജി റോഡ് കിടക്കുന്നത്. അതുപോലെ തന്നെ വിധാനസൗധ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സെക്രട്ടേറിയറ്റ്, അത് കബ്ബൺ പാർക്കിലാണ്. അതുപോലെ തന്നെ ലൈബ്രറി, ബ്രിട്ടീഷുകാരുടെ കാലത്തെ പണിത ലൈബ്രറി, അത് കബ്ബൺ പാർക്കിലാണ്. അതുപോലെ തന്നെ മ്യൂസിയം, വിശ്വേശ്വരയ്യ സയൻസ് മ്യൂസിയം, അതും ഒന്ന് ഇപ്പോൾ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. അതിന് തൊട്ട് അടുത്താണ് കേട്ടോ, ഇതിൻ്റെ ഈ അക്വേറിയത്തിന് തൊട്ടടുത്ത്. ഇപ്പം നമ്മളുള്ളത് ഒരു കുളത്തിൻ്റെ അടുത്താണ്, അതായത് കോയി ഫിഷിൻ്റെ ഒരു കുളത്തിൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടെ കണ്ട പുക പോകുന്ന കണക്കെ നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടി. നേരിട്ട് കാണുമ്പോൾ എന്താണെന്ന് അറിയില്ല ശരിക്കും, എങ്ങനെയാണ് ഇത് ഇങ്ങനെ ഇങ്ങനെ പുക പോകുന്ന പോലെയൊക്കെ ആക്കിയെന്ന് അറിയില്ല. അവർ അവർ അങ്ങനെ ആക്കി വെച്ചതാണ് അത്. ഇവിടെ കുറേ കോയി ഫിഷ് ഫിഷുകളുണ്ട്, വിവിധ കളറിലുള്ള കേട്ടോ.
ഈ ടാങ്കും ഉള്ളത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിൽ ടണൽ കഴിഞ്ഞ് അതുപോലെ തന്നെ കുറച്ച് അതിന് ശേഷം കുറച്ച് ഞാൻ കാണിച്ചല്ലോ, അതും കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പോട്ട് വന്നാൽ ലെഫ്റ്റിലേക്ക് സൈഡിൽ വന്നാൽ നിങ്ങൾക്ക് ഈ ഇത് കാണാൻ പറ്റും. നല്ല കളറുള്ള നല്ല ഭംഗിയുള്ള ഒരുപാട് കോയി ഫിഷ് ഉണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുകയാണെങ്കിൽ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം ഫസ്റ്റ് ഫ്ലോറിലൊക്കെ പല തരത്തിലുള്ള മീനുകളാണുള്ളത്. നിങ്ങൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള മീനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പം ഫസ്റ്റ് ഫ്ലോറിലൊക്കെ പോവുകയാണ്. ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞ് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നാച്ചുറലായിട്ട് എന്തെല്ലോ ഒരു പൂക്കളും മറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പല ഡിസൈൻ ചെയ്തിട്ട് പല നാച്ചുറലായിട്ടുള്ള സസ്യങ്ങളുമുണ്ട്, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യലും ഉണ്ട്. അങ്ങനെ വെച്ചിട്ട് ഒരുപാട് സംഭവങ്ങളിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് എന്നാ ശുദ്ധജലമാണ് കേട്ടോ, എന്നാ ഉപ്പ് വെള്ളമല്ല, ശുദ്ധജലത്തിൽ തന്നെയാണുള്ളത് അത്. ഇത് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നാച്ചുറലായിട്ടുള്ള സസ്യങ്ങളാണ്. ഏതായാലും മുമ്പത്തെ അപേക്ഷിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല മുമ്പ് പത്ത് രൂപയുടെ ചാർജ് ചെയ്തിരുന്നുള്ളൂ. അപ്പോൾ അതേ അപേക്ഷിച്ച് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട് ഇപ്പം. ഇപ്പം കണ്ടാലൊരു വർത്ത് തന്നെ ഉണ്ട് ഇവിടെ. ഇപ്പം ബാംഗ്ലൂരൊക്കെ വരുമ്പോൾ പിന്നെ പ്ലാൻ ചെയ്യുമ്പോൾ ഇതും കൂടെ അതിൽ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. കാരണം അത്രമാത്രം പിന്നെ ചെയ്തിട്ടുണ്ട് ഇവർ. ആമനെ കണ്ടോ, ഇവിടെ നമ്മൾ നേരത്തെ കോയി ഫിഷിൻ്റെ അവിടെ കണ്ട കണക്കൊരു പുക പോകുന്ന സാധനം കണ്ടോ, നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഇവിടുത്തെ ഫിഷുകളൊന്ന് ശ്രദ്ധിക്കുക വീഡിയോ കാണിക്കുമ്പോൾ. പല കളറും പല രസമുള്ള നമ്മളൊന്നും കാണാത്ത തരത്തിലുള്ള ഒരുപാട് ഫിഷുകളുണ്ട് ഇവിടെ. തന്നെ അടുത്തൊരു വെറൈറ്റി ഞാൻ പറഞ്ഞില്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അക്വേറിയമാണിത്.
ഇന്നാണെങ്കിൽ ജസ്റ്റ് ഒരു മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. മാർക്കറ്റിൽ നിന്നൊക്കെ ആണെങ്കിൽ രണ്ട് കിലോമീറ്റർ അത്ര മാത്രമേ ഇവിടെ എത്താൻ വേണ്ടിയിട്ടുള്ളൂ. ചിന്ന ചിന്ന ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് തൊട്ടടുത്തായിട്ട് ചിൽഡ്രൻസിൻ്റെ ചെറിയ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കും ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മുതലാവും. വൈകുന്നേരങ്ങളൊക്കെ എം ജി റോഡൊക്കെ കാണാൻ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമാണ്. അതിൻ്റെ അടുത്ത് എത്തുന്ന ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ എം ജി റോഡ്. ഇതുണ്ട് ഒരു പ്രത്യേക ടൈപ്പ് ഫിഷിനെ കണ്ടോ. ഈ ഫിഷ് കുറച്ച് ഡേഞ്ചറാണെന്നാണ് അവർ പറയുന്നത്. ഇതിനെ തൊടാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പോയിസൺ ഉണ്ട് എന്നാണ് അവർ മനസ്സി അവർ കാണിച്ചിരിക്കുന്നത്. നമുക്ക് വെള്ളത്തിൽ കൈയിടാനുള്ള സൗകര്യമുണ്ട്, എന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കണ്ടോ എന്ത് ഭംഗിയാണല്ലേ ഈ ഫിഷൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഞാനൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫിഷിനെ കാണുന്നത്. പക്ഷെ ഡേഞ്ചറാണ് സംഭവം, ശ്രദ്ധിക്കണം. ഇവിടെ കണ്ടോ, ഇവർ കുറേ ഇതിനെ ഡിസൈൻ ചെയ്തതാണ് ഇപ്പോൾ പ്രത്യേകത. മുമ്പ് ഇങ്ങനെ ഡിസൈനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവർ നല്ലതായി ഭംഗിയായിട്ട് പല കാര്യങ്ങളും അതിനകത്ത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്കൊരു മീനുണ്ട്. ആ മീനിൻ്റെ സൈഡിൽ കണ്ടോ അവർ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ച്. ഓരോ പോട്ടിലും ഇതേപോലെ തന്നെ പല ഡിസൈനുകളാണുള്ളത്. നല്ല ചെറിയ ചെറിയ മീനുകളാണ് ഉള്ളത്. ഇതിൻ്റെ ഡിസൈൻ കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി. നല്ല സ്റ്റോൺ വർക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. ബ്ലൂവും റെഡും ആയിട്ട് ഗപ്പിമീനിൻ്റെ മോഡലുണ്ട്. ഗപ്പിമീനാണെന്ന് തോന്നുന്നു എനിക്ക്. പക്ഷെ നല്ല മോശമില്ലാത്ത നല്ലൊരു ഗപ്പിമീനാണിത്.
ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, നല്ല മരങ്ങൾ, നല്ല പിക്ചറൊക്കെ കാണുന്നില്ലേ, ഫോട്ടോ ഒക്കെ കാണുന്നില്ലേ നിങ്ങൾ? അതേപോലെ തന്നെ നല്ല അട്രാക്ഷനായിട്ട് കുറേ മരങ്ങളും ഇതൊക്കെ ആയിട്ട് ചെയ്തു വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇത് ഫോട്ടോ അല്ല കേട്ടോ, ശരിക്കും ഇത് ചെയ്തു വെച്ചിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഫോട്ടോ ആണെന്ന്, ഇത് ഫോട്ടോ അല്ല ശരിക്കും. മീനൊക്കെ എന്നാ ഈ പോട്ടിൻ്റെ ബാക്കിൽ ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിക്കലുണ്ട്, അത് അതിലുള്ള സംഭവമല്ല. മീനൊക്കെ ഉള്ളിലൊക്കെ കയറി പോകുന്നുണ്ടോ, ശരിക്കും അവർ ചെയ്തു വെച്ചിരിക്കുകയാണ് ഇത്. നമ്മളിപ്പോൾ ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞ് സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറുകയാണ് കേട്ടോ. നല്ല അട്രാക്ഷനാണ് ഇതിൻ്റെ ഒരു ബിൽഡിങ്ങിൻ്റെ മാതൃക തന്നെ. പുറത്ത് നോക്കുമ്പോൾ തന്നെ ഒരു റൗണ്ട് ടൈപ്പ് ആക്കിയിട്ടാണ് ആണ് ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെങ്ങാണ്ടാണ് ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയത്. പക്ഷെ എൺപത്തി മൂന്നിലാണ് ഇത് ഉദ്ഘാടനം ചെയ്ത് കൊടുക്കുന്നത്. മുമ്പത്തെ അപേക്ഷിച്ച് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പോൾ. മുമ്പ് സാധാരണ പോലെ ഒരു പോട്ടുണ്ടാവും, എന്നാ ഗ്ലാസിൻ്റെ പോട്ടുണ്ടാവും, അതിനകത്ത് മീൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇങ്ങനെ ഡിസൈനും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂട്ടിയിട്ട് തന്നെ ഇവർ അതിനുശേഷം ഫുള്ള് നവീകരണ പ്രവർത്തനമായിരുന്നു. മീനെ കണ്ടോ, നല്ല റെഡ് കളറായിട്ട് നല്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പൂട്ടിയിട്ടിട്ട് പിന്നെ ഒരു വർഷം പോലും നവീകരണ പ്രവർത്തനമായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ നമ്മളിത് തുറന്നിട്ട് കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ആ ഭാഗത്തേക്ക് പോകുമ്പോൾ കണ്ടതാണ്. ഇതിനകത്തൊക്കെ കണ്ടോ, നാച്ചുറലായിട്ടുള്ള ഗ്രാസാണ് കേട്ടോ. ഇതിനകത്ത് മരങ്ങൾ കൊണ്ട് മരത്തടികളുടെ ഇത് കൊണ്ട് നിർമ്മിച്ച വേറൊരു സംഭവം. ഇതൊക്കെ ശരിക്കും അവർ ഉണ്ടാക്കിയതാണ്. നേരത്തെ പറഞ്ഞ പോലെ പിക്ചറല്ല, ഒന്നും പിക്ചറുള്ള സംഭവമൊന്നുമില്ല അവിടെ. എന്നാൽ ശരിക്കും നാച്ചുറലായിട്ട് അതേപോലെ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. വെറൈറ്റി ഫിഷൊക്കെ ഇതുണ്ടോ, മറ്റൊരു അടിപൊളി സംഭവം. ഇതിൽ നാച്ചുറലായിട്ടുള്ളത്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് ഐറ്റംസും ഉണ്ട് ഇതിൽ. പക്ഷെ നാച്ചുറലാണ് അധികമായിട്ടുള്ളത്. നാച്ചുറൽ ഗ്രാസും പ്ലാന്റും ഒക്കെയാണ് അധികമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഇവിടെ വീടൊക്കെ നിർമ്മിച്ചിട്ട് സാധാരണ നമ്മൾ പിക്ചറിലൊക്കെ ഇങ്ങനെയൊക്കെ കാണാറുള്ളൂ. എന്താ പറയുക, അതിനകത്ത് തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് അതേപോലെ. അപ്പോൾ ഈ പ്രാവശ്യം ഒരു പ്രത്യേകത വെച്ചാൽ വെള്ളമൊക്കെ നല്ല പ്യുവർ വെള്ളമായിരുന്നു. മുമ്പൊക്കെ അവർ പത്ത് രൂപ മേടിക്കുന്ന സമയത്ത് അധികം ശ്രദ്ധിക്കലൊന്നുമില്ല. എല്ലാം നല്ല പൈസ ചാർജായി, അതിനുള്ള മുതലുമുണ്ട്. ഇത് സ്റ്റോണിൻ്റെ കുറേ വർക്കുകളാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോ പോട്ടിലും ഒന്നോ രണ്ടോ തരം മീനുകളുണ്ട്. അത് ഒരുപാട് പോട്ടുകളുണ്ട്. ഇതൊക്കെ നാച്ചുറൽ നാച്ചുറലായിട്ടുള്ള ഗ്രാസാണ് കേട്ടോ, വെള്ളത്തിലൊക്കെ വളരുന്ന നല്ല റെഡ് കളറും ബാക്കി വേറെ കളറായിട്ട്. ഇതെല്ലാം നാച്ചുറലാണ് കേട്ടോ. അതായത് പകുതി ഒരു എൺപത് ശതമാനം നാച്ചുറലായിട്ടുള്ള ഗ്രാസുകളാണ് ഉള്ളത്, പ്ലാസ്റ്റിക് അല്ല. കുറച്ച് മാത്രം മാത്രമേ പ്ലാസ്റ്റിക് ആയിട്ടുള്ളതുള്ളൂ. ഇതുണ്ട് സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ അതിനകത്ത് വളരുന്ന ഇതും ഒറിജിനൽ ഗ്രാസാണ്. വളരെ കുറച്ച് മാത്രമേ അവർ പ്ലാസ്റ്റിക് ഐറ്റംസൊക്കെ കീപ്പ് ചെയ്തിട്ടുള്ളൂ. മിക്കതെല്ലാം വെള്ളത്തിന്റെ അകത്ത് വളരുന്ന സസ്യങ്ങൾ തന്നെയാണ്. റാജി മീനെ അട്രാക്ഷൻ ചെയ്യാൻ നോക്കുന്നു. ടെമ്പിളിൻ്റെ മാതൃകയിൽ കുറേ ഇതൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ല അടിപൊളി ബ്രിഡ്ജ്. നല്ല രസമാണ് നേരിട്ട് കാണുമ്പോൾ. കാടിൻ്റെ ഉൾ ഉൾക്കാടിൻ്റെ ഉള്ളിലൊരു ബ്രിഡ്ജൊക്കെ ആയിട്ട്.
അധികം സ്റ്റോൺ വർക്ക് തന്നെയാണ് കേട്ടോ. ഇതേപോലെ ഒരുപാട് സ്റ്റോൺ വർക്കുകളുണ്ട്. ഏതായാലും നല്ല എഫേർട്ട് ചെയ്തിട്ടുണ്ട് അവർ. ഈ മേലെ വരുന്നുണ്ട് ആദ്യം കൈ ഉണ്ടാക്കുമ്പോൾ തീറ്റ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. സയൻസ് മ്യൂസിയം ഇതിൻ്റെ തൊട്ട് അടുത്ത ബിൽഡിംഗ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഒരു രണ്ടാമത്തെ ബിൽഡിങ്, മൂന്നാ രണ്ടാമത്തെ മൂന്നാമത്തെ ബിൽഡിംഗ് ആയിട്ടാണ് സയൻസ് മ്യൂസിയം വരുന്നത്. അതും കണ്ടാൽ പുറത്തുള്ളതാണ്. പ്രത്യേകിച്ച് പഠിക്കുന്ന പിള്ളേർക്ക് നല്ല പുറത്തുള്ള സംഭവമാണ് സയൻസ് മ്യൂസിയം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കാണാൻ പറ്റുമെങ്കിൽ കാണുക. അതിൽ ബയോളജിക്കൽ ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, അതുപോലെ തന്നെ സയൻസ് ഉണ്ട്, എയറോസ്പേസ് ഉണ്ട്, മീൻസ് എയറോനോട്ടിക്കൽ എല്ലാം അടങ്ങിയ ഒന്നാണ് ആ സയൻസ് മ്യൂസിയം. അതും രണ്ട് മൂന്ന് ഫ്ലോർ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് വന്നാൽ അതും മിസ്സാകാതെ കാണുക. അവിടെ അവിടെ ഇത്ര പൈസയില്ലാന്ന് തോന്നുന്നു, എൺപത് രൂപ എങ്ങാണ്ട ഫീസും തോന്നുന്നു. വീഡിയോയിൽ മറ്റേ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, അത് വീഡിയോ ഒന്ന് കാണുക. അപ്പം ഈ ഭാഗത്ത് വരുമ്പം ഇത് മിസ്സാവാതെ നോക്കുക. ഇതുണ്ട് വലിയൊരു പിന്നെ ഗ്ലാസിൻ്റെ പോട്ടാണിത്. വലിയ മരങ്ങൾ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സാധാരണ പിന്നെ ഫിഷുകളെ കാണുമ്പോൾ കുറേ ചത്തിട്ടും കുറേ ഇതില്ലാത്തെല്ലാം ഉണ്ടാവും, മോശം വെള്ളവും അങ്ങനത്തെയൊക്കെ ഉണ്ടാവില്ല. ഇവിടെ എല്ലാം നല്ല നീറ്റായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട് ഇവർ. മൊത്തമായി കണ്ടപ്പോൾ ഏതോ ഒന്നോ രണ്ടോ മാത്രമേ കുറച്ച് വെള്ളം കുറച്ച് മങ്ങിയതായിട്ട് കണ്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാം നല്ല വെള്ളമാണ്. എല്ലാ വർക്കും നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല നാച്ചുറൽ ഫീലിംഗ് തോന്നിക്കുന്നതാണ്. കാരണം വെള്ളം ഉറ്റി ഉറ്റി വരുന്ന പോലെ മലമന്ന്. അപ്പോൾ ബാംഗ്ലൂർ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുക. കാരണം ഇത് കണ്ടാൽ വർത്തുണ്ട്.
അപ്പോൾ മാത്രമല്ല ഈ ഏരിയയിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നിയമസഭാ മന്ദിരം ഇതിന് തൊട്ടടുത്താണ്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് കാലത്ത് കാലത്തുള്ള ഒരു ലൈബ്രറി ഇതിൻ്റെ തൊട്ടടുത്തുണ്ട്. മ്യൂസിയമുണ്ട്. അതുപോലെ തന്നെ ആർട്ട് ഗാലറി ഉണ്ട്. പിന്നെ ഈ ഫിഷിൻ്റെ ഇതും കാണാം. പിന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്ന് വെച്ചാൽ പിള്ളേർക്ക് കളിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ. പിള്ളേർക്കെല്ലാം ശരിക്കും മുതലാവും. അതിന് തൊട്ട് അതിന് തൊട്ട് മുട്ടിയിട്ട് തന്നെയാണ് ഇതിൻ്റെ നെക്സ്റ്റ് ഡോർ തന്നെയാണത്. പിന്നെ ചിന്നസ്വാമി സ്റ്റേഡിയം ഇതിൻ്റെ അടുത്താണ്. പക്ഷെ അതിനകത്ത് പ്രവേശനം കിട്ടൂല. കാണാം നമുക്ക്, ക്രിക്കറ്റൊക്കെ നടക്കുന്നുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാൻ പറ്റും. പിന്നെ M G road M G road എന്ന് വെച്ചാൽ ബാംഗ്ലൂർ ഏറ്റവും വലിയ കോസ്റ്റ്ലി ഏരിയ ആണ്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നല്ല ലൈറ്റൊക്കെ ഇട്ടാൽ നല്ല അട്രാക്ഷൻ ഉണ്ടാവും അവിടെ. അതും ഇതിൻ്റെ അര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഇവിടുന്ന്. ഇത്ര എന്ത് രസമാണെന്നൊക്കെ ഇത് കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ടല്ലോ ഇത് കാണാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാം ഇപ്പോൾ ഉള്ളത് ഗ്രൗണ്ട് ഫ്ലോറും കഴിഞ്ഞ് ഫസ്റ്റ് ഫ്ലോറും കഴിഞ്ഞ് സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ. ഇതെന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായില്ല. ജീവൻ ജീവനുള്ള ജീവിയാണെന്ന് തോന്നുന്നു എനിക്ക്. പ്രത്യേകതരം ജീവനെ കണ്ടത്. അനങ്ങുന്നുണ്ട് അത്, ജീവനുള്ളതാണെന്ന് തോന്നുന്നു എനിക്ക്. ഇതാ ഈ സാധനം. ഇത് നമ്മളെ നാട്ടിൽ കാണുന്ന കളങ്കുത്തി എന്ന് പറയുന്ന ടൈപ്പ് മീനുകൾ. ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. അതും വെറൈറ്റി വെറൈറ്റി മീനുകളാണ്.
ഫുള്ളായി കാണാൻ നോക്കുക, എന്നാലും നിങ്ങൾക്ക് വരുമ്പോൾ അത് വർത്തുണ്ടോ എന്നൊക്കെ മനസ്സിലാവും. ഇത് സ്റ്റോണിൻ്റെ ഒരു വർക്കാണ്, അടിപൊളിയാണ്, നല്ല ഇഷ്ടപ്പെട്ടു ഈ കാണാൻ സംഭവം കാണുമ്പോൾ. നല്ല നമ്മ അപ്പുറത്തെ ഭാഗത്ത് കുറച്ചും കൂടി നല്ല അട്രാക്ഷൻ ഉണ്ട്. കണ്ടോ, നല്ല അട്രാക്ഷൻ ഉണ്ട്. ഇത് കണ്ടോ, മീനും അതുപോലെ തന്നെ ഉള്ളിലുള്ള സസ്യങ്ങൾ ഒരേ കളറായിട്ട്, ഗ്രാസുകൾ ഒരേ കളറായിട്ട്. അതുപോലെ തന്നെ ഇത് നല്ല കളർഫുള്ളായിട്ടുണ്ടല്ലേ നമ്മൾ കണ്ടത്. ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗ്ലാസ് ബോട്ടുകളെ മാത്രമേ നമ്മൾ കാണാനുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബാംഗ്ലൂരിൽ നിന്നുള്ള ഇതേപോലത്തെ കാഴ്ചയൊക്കെ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ബാംഗ്ലൂരിലത്തെ ഇതേപോലത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. മുമ്പ് ഞാൻ കുറേ ബാംഗ്ലൂരിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക.
ചുവപ്പുള്ള മീനെ കണ്ടത് ഇപ്പോൾ അവിടെ കണ്ടത്. ഇത് ശ്രീബുദ്ധന്റെ രൂപമാണെന്ന് തോന്നുന്നു എനിക്ക്. ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. വെറൈറ്റി വെറൈറ്റി ഫിഷ്, ഒരേ ഒരേ ഫിഷാണ് പല തരത്തിലുള്ള കളറായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഇതേപോലത്തുള്ള വീഡിയോ ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റും. Okay, thank you.